ശിക്ഷയിളവ് ചെയ്ത് വിട്ടയക്കാനുള്ള ശ്രമം നീളുമെന്നുറപ്പായതോടെ ഭാസ്കര കാരണവർ കേസിലെ പ്രതി ഷെറിന് വേഗം പരോൾ അനുവദിച്ച സർക്കാർ. ശിക്ഷാ ഇളവിന് പിന്നിലെ ഉന്നത സ്വാധീനം പോലെ തന്നെ സർക്കാരിലെ ഉന്നതരുടെ ഇടപെടലിലൂടെയാണ് ഇപ്പോൾ ഷെറിന് പരോളും ലഭ്യമാകുന്നത്. ഏപ്രിൽ 5 മുതൽ 15 ദിവസത്തേക്കാണ് പരോൾ. 3 ദിവസം യാത്രയ്ക്കും അനുവദിച്ചു. ഇവർക്ക് ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാൻ മന്ത്രിസഭ തീരുമാനിച്ചത് വൻ വിവാദമാണ് ഉണ്ടാക്കിയത്. ഒരു മന്ത്രിയുടെ താൽപര്യത്തിലാണ് ശിക്ഷാ ഇളവിന്റെ ഫയൽ നീങ്ങിയതെന്നായിരുന്നു ആരോപണം. 14 വർഷത്തെ ശിക്ഷാ കാലയളവിനുള്ളിൽ 500 ദിവസം ഇവർക്ക് പരോൾ ലഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്ന കാലത്ത് പോലും പരോൾ അനുവദിക്കാൻ നിരോധനമുണ്ടെങ്കിലും ഷെറിന് ആദ്യ 30 ദിവസവും പിന്നീട് ദീർഘിപ്പിച്ച് 30 ദിവസവും കൂടി പരോൾ ലഭിച്ചിട്ടുണ്ട്. ജയിലിലെ നല്ല നടപ്പ് പരിഗണിച്ചാണ് ശിക്ഷാ ഇളവിൽ ശുപാർശ എന്നായിരുന്നു ജയിൽ ഉപദേശക സമിതിയുടെ ശുപാർശ. എന്നാൽ ശിക്ഷ ഇളവ് ചെയ്യാനുള്ള മന്ത്രിസഭാ തീരുമാനം വന്നതിന് പിന്നാലെ കണ്ണൂർ ജയിലിലെ സഹതടവുകാരിയെ കയ്യേറ്റം ചെയ്തതിന് പോലീസ് കേസെടുത്തതാണ് ഷെറിന് തിരിച്ചടിയായത്. ഇവർക്ക് കൂടുതൽ കാലം പരോൾ ലഭിച്ചതിന്റെയും മറ്റു തടവുകാരുമായി പ്രശ്നമുണ്ടായതിന്റെയും ജയിൽ മാറ്റേണ്ടി വന്നതിന്റെയും വിശദാംശങ്ങളും പുറത്തു വന്നു. ജയിലിൽ ലഭിക്കുന്ന പ്രത്യേക സൗകര്യങ്ങളും ഉയർന്ന ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന പരിഗണനയും വെളിപ്പെടുത്തി സഹതടവുകാരും നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഷെറിന്റെ മോചന ആവശ്യം അംഗീകരിക്കരുതെന്നാവശ്യപ്പെട്ട് ഗവർണർക്കും പരാതി ലഭിച്ചു. മന്ത്രിസഭാ തീരുമാനമനുസരിച്ചുള്ള ഫയൽ രാജ്ഭവനിലെത്തിയെങ്കിലും ഗവർണർ നിയമോപദേശം തേടിയിരിക്കുകയാണ്. ഗവർണറുടെ തീരുമാനം നീളുമെന്ന് വന്നതോടെയാണ് പരോൾ നൽകി പുറത്തിറക്കാനുള്ള ഉന്നതതല സമ്മർദ്ദമുണ്ടായത്. കാമുകനോടൊപ്പം ജീവിക്കാനായി ഭർത്തൃപിതാവായ ചെങ്ങന്നൂർ സ്വദേശി ഭാസ്കര കാരണവരെ വധിച്ചതിന് 2010 ഷെറിന് ജീവപര്യന്തം ശിക്ഷ ലഭിച്ചത്. കാമുകൻ ബാസിത്ത് അലിക്കും സമാന ശിക്ഷ ലഭിച്ചിട്ടുണ്ട്. ജയിലിലെ നല്ല നടപ്പ് കണക്കിലെടുത്ത് ഇയാളെ തുറന്ന ജയിലിലാണ് താമസിപ്പിച്ചിരിക്കുന്നതെങ്കിലും മോചന പട്ടികയിൽ ഇതുവരെ വന്നിട്ടുമില്ല. കൊല്ലത്ത് കാമുകനൊപ്പം ചേർന്ന് ഭർത്താവിന് വിഷം നൽകി കൊന്ന കേസിൽ ബിനിത എന്ന തടവുകാരിയെ മോചിപ്പിക്കാനും സർക്കാർ തീരുമാനിച്ചു. ഈ ശുപാർശയും ഗവർണറുടെ പരിഗണനയിലാണ്. മൊത്തത്തിൽ ഭാസ്കർ കാരണവർ വധക്കേസിലെ ഷെറിന് കിട്ടുന്ന ഉന്നത സ്വാധീനമാണ് ജയിലിൽ മുടിചൂടാമന്നയായി വാഴാൻ ഷെറിന് സാധിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ വിവാദമുണ്ടായാലും ഈ ഒരു മന്ത്രി ഷെറിനൊപ്പമുണ്ട് എന്നുള്ളതാണ് ഷെറിന് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ സഹായകരമാകുന്നതും. ഏതായാലും ആ മന്ത്രി ഇപ്പോൾ വലിയ വിവാദ നായകൻ കൂടിയാണ്. സുരേഷ് ഗോപിയെ നിരന്തരം അധിക്ഷേപിച്ച് സംസാരിക്കുന്ന ആ മന്ത്രിയുടെ ചെയ്തികൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ മന്ത്രിയെക്കുറിച്ച് പറയാതെ തന്നെ നമുക്കേവർക്കും അറിയുകയും ചെയ്യാം.